ഹലോ, നമസ്കാരം. സെൽഫ് മിററിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എൻ്റെ പേര് പവിഴം. ഞാൻ ലോ ഓഫ് അട്രാക്ഷൻ കോച്ചാണ്, ലൈഫ് കോച്ചാണ്, ഹിപ്നോട്ടിസ്റ്റാണ്. ഒരുപാട് പേരുടെ ഇപ്പോഴും ഉള്ള സംശയമാണ്, എന്താണ് ഈ ലോ ഓഫ് അട്രാക്ഷൻ എന്ന് പറയുന്നത്, അതെങ്ങനെയാണ് ഉപയോഗിക്കുന്നത്, അതുകൊണ്ടുള്ള ഗുണം എന്താണ്, ലോ ഓഫ് അട്രാക്ഷൻ ഞാൻ ഉപയോഗിച്ചിട്ട് നടക്കുന്നില്ല, ഇങ്ങനെയുള്ള ചോദ്യങ്ങളാണ് കൂടുതലും നമുക്ക് ഫേസ് ചെയ്യേണ്ടി വരുന്നത്. അപ്പം ഇങ്ങനെ ഡൗട്ട് ചോദിക്കുന്ന ആളുകൾക്ക് മനസ്സിലാകാൻ വേണ്ടിയിട്ട് ഒന്നുകൂടി വ്യക്തമായിട്ട് ഞാൻ പറഞ്ഞുതരാം. ലോ ഓഫ് അട്രാക്ഷൻ എന്ന് പറയുന്നത് ഒരു മായാജാലമോ മന്ത്രവിദ്യയോ ഒന്നുമല്ല, അത് ഒരു ടെക്നിക്കും അല്ല. ലോ ഓഫ് അട്രാക്ഷൻ മായയോ മന്ത്രമോ ഇന്ദ്രജാലമോ ഒന്നുമല്ല. അത് നമ്മളുടെ ലൈഫിൽ നടക്കുന്ന, നമ്മളുടെ ജന്മനാ തന്നെ നമ്മളുടെ കൂടെയുള്ള ഒരു പ്രക്രിയയാണ്. ഒന്നുകൂടി വിശദമായിട്ട് നിങ്ങൾക്ക് മനസ്സിലാവുന്ന രീതിയിൽ പറഞ്ഞു കഴിഞ്ഞാൽ, നിങ്ങൾ ഓക്സിജൻ ശ്വസിക്കുന്നുണ്ട് അല്ലേ? ഒരു ശ്വസന പ്രക്രിയ നിങ്ങളുടെ ഉള്ളിൽ സംഭവിക്കുന്നുണ്ട്. ഈ ശ്വസന പ്രക്രിയ നടക്കുന്നതിൻ്റെ ഭാഗമായിട്ട് നമ്മുടെ ജീവൻ നിലനിൽക്കുന്നു. നമ്മൾ ഭക്ഷണം കഴിക്കുന്നു, അതിൻ്റെ ഭക്ഷണം കഴിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് ദഹന പ്രക്രിയ നടക്കുന്നുണ്ട്. ഈ ദഹന പ്രക്രിയ നടക്കുന്നത് പോലെ തന്നെ അത് നടക്കുന്നതിൻ്റെ ഭാഗമായിട്ട് നമ്മുടെ ശരീരം നിലനിൽക്കുന്നു, നമ്മളുടെ ആരോഗ്യം നിലനിൽക്കുന്നു. ഇതുപോലെ തന്നെ നമ്മളുടെ ചിന്ത നടക്കുന്നുണ്ട്. നമ്മൾ ഒരുപാട് കാര്യങ്ങൾ ഇതുപോലെ തന്നെ നമ്മൾ ഭക്ഷണം കഴിക്കുന്നത് പോലെ തന്നെ നമ്മുടെ തലച്ചോറിൻ്റെ ഒരു ഭക്ഷണം തന്നെയാണ് നമ്മുടെ ചിന്തകൾ. നമ്മൾ ചിന്തിക്കുമ്പോൾ ചിന്തയുടെ പ്രവർത്തനം നമ്മുടെ തലച്ചോറിൽ നടക്കുന്നുണ്ട്. ഇതിൻ്റെ ഭാഗമായിട്ട് നമ്മളുടെ ജീവിതം സംഭവിക്കുന്നു. മനസ്സിലാകുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. ഇങ്ങനെ നമ്മൾ ഒരുപാട് ചിന്തിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് നമ്മുടെ തലച്ചോറിൽ പ്രവർത്തനം നടക്കുകയും അതുമൂലം നമുക്ക് അനുഭവങ്ങൾ സംഭവിക്കുകയും ചെയ്യുന്നു. ഒന്നുകൂടി മനസ്സിലാകുന്ന രീതിയിൽ പറഞ്ഞു കഴിഞ്ഞാൽ, നിങ്ങൾ ശ്വസിക്കുന്ന വായു മലിനമാണെങ്കിൽ ഒന്ന് ആലോചിച്ച് നോക്കിയാൽ, നമ്മളിപ്പോൾ ശുദ്ധമായ ഓക്സിജനാണ് നമ്മൾ ശ്വസിക്കുന്നത്. അതുകൊണ്ട് നമ്മൾ സുഖമായിട്ട് ജീവനോട് കൂടിയിട്ടിരിക്കുന്നു. നമ്മൾ ശ്വസിക്കുന്ന വായു സുഖമല്ല, പൊട്ട വായു ആണെന്ന് വിചാരിക്കുക, എന്ത് സംഭവിക്കും? നമുക്ക് നമ്മളുടെ ജീവന് തന്നെ അതൊരു ഭീഷണിയായിരിക്കും അല്ലേ? നമ്മുടെ നിലനിൽപ്പിന് തന്നെ അതൊരു പ്രശ്നമായിരിക്കും. നമുക്ക് ഒരുപാട് പ്രശ്നങ്ങൾ, ശ്വാസം മുട്ട്, ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാവും അല്ലേ? അതുപോലെ തന്നെ നമ്മൾ കഴിക്കുന്ന ഭക്ഷണം മലിനമാണെന്ന് വിചാരിക്കുക, മോശം ഭക്ഷണം നമ്മൾ കഴിക്കുന്ന വിചാരിക്കുക, അതിൻ്റേതായിട്ടുള്ള ഒരു റിയാക്ഷൻസ് നമ്മുടെ ബോഡിയിൽ ഉണ്ടാവും, നമ്മുടെ ശരീരത്തിന് കേട് സംഭവിക്കും അല്ലേ? ഇതുപോലെ തന്നെയാണ് നമ്മൾ ചിന്തിക്കുന്ന കാര്യങ്ങൾ മോശമാണെങ്കിൽ നമ്മുടെ ലൈഫിൽ മോശമായിട്ട് തന്നെ സംഭവിക്കുന്നു. നമ്മൾ എന്തൊക്കെ കാര്യങ്ങളാണോ നമ്മുടെ ഉള്ളിലേക്ക് എടുക്കുന്നത്, ആ ഉള്ളിലേക്ക് എടുക്കുന്ന കാര്യങ്ങൾ മോശമാണെങ്കിൽ മൊത്തത്തിൽ നമുക്ക് മോശം സംഭവിക്കും. അത് നമ്മൾ ശ്വസിക്കുന്ന വായുവാണെങ്കിലും നമ്മൾ കഴിക്കുന്ന ഭക്ഷണമാണെങ്കിലും നമ്മൾ ചിന്തിക്കുന്ന കാര്യമാണെങ്കിലും ഇതൊക്കെ മോശമാണ് എങ്കിൽ എന്ത് സംഭവിക്കുന്നു? നമ്മളിൽ മോശം പ്രവർത്തനം നടക്കുന്നു. മനസ്സിലാകുന്നുണ്ടോ? അപ്പം ഞാൻ നെഗറ്റീവ് ചിന്തിച്ചാൽ എന്തുകൊണ്ട് എൻ്റെ ലൈഫിൽ നെഗറ്റീവ് നടക്കുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതിനുള്ള ഉത്തരം ഇതാണ്: നിങ്ങൾ മോശം ഭക്ഷണമാണ് കഴിക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് എന്ത് സംഭവിക്കും? നിങ്ങൾ മോശമായിട്ടുള്ള വായുവാണ് ശ്വസിക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് എന്ത് സംഭവിക്കും? ഇത് തന്നെയാണ് നിങ്ങൾ മോശം കാര്യങ്ങൾ ചിന്തിക്കുമ്പോഴും നിങ്ങളുടെ ലൈഫിൽ സംഭവിക്കുന്നത്. നമ്മളെപ്പോഴും നല്ല കാര്യങ്ങൾ ചിന്തിക്കാൻ ശ്രമിക്കണം. അപ്പോഴാണ് നമുക്ക് ജീവിതത്തിൽ നല്ല കാര്യം സംഭവിക്കത്തുള്ളൂ.
എങ്ങനെയാണ് എനിക്ക് നല്ലത് ചിന്തിക്കാൻ പറ്റുന്നില്ല, എൻ്റെ ലൈഫിൽ ഞാൻ അനുഭവിച്ച കാലങ്ങൾ മുഴുവൻ മോശം കാര്യങ്ങളാണ്, എന്നിട്ട് പിന്നെ ഞാൻ എപ്പോഴും പോസിറ്റീവായിട്ടിരിക്കുന്നത് എങ്ങനെയാണെന്നുള്ള സ്വാഭാവികമായിട്ടുള്ള ഒരു ചോദ്യം എല്ലാവർക്കും ഉണ്ടാവും. നമുക്ക് മോശം ചിന്തകൾ വരുന്നത് അല്ലെങ്കിൽ നമ്മൾക്ക് മനസ്സിലെപ്പോഴും നെഗറ്റീവായിരിക്കുന്നതിൻ്റെ കാരണം നമ്മൾ മോശം വ്യക്തി ആയതുകൊണ്ടല്ല, നിങ്ങൾ ആരെങ്കിലും വളരെ മോശപ്പെട്ട ഒരു വ്യക്തി ആയിരുന്നത് കൊണ്ട് മാത്രമല്ല, അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു കാര്യമായതുകൊണ്ടല്ല നിങ്ങൾക്ക് എപ്പോഴും മോശം ചിന്തകൾ വരുന്നത്. നിങ്ങൾ നിങ്ങളുടെ അമ്മയുടെ ഗർഭപാത്രത്തിൽ കിടക്കുന്ന സമയത്ത്, നിങ്ങളുടെ ശരീരം രൂപീകരിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന സമയത്ത്, ഈ ബ്രെയിനൊക്കെ ആ സമയത്താണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അപ്പം ഈ സമയത്ത് നമ്മളുടെ അമ്മ അനുഭവിക്കുന്ന കുറേ ഇമോഷൻസ് ഉണ്ട്. അത് പോസിറ്റീവ് ആകാം, നെഗറ്റീവ് ആകാം. കുറേ നല്ല കാര്യങ്ങളുണ്ടാവും, കുറേ മോശം കാര്യങ്ങളുണ്ടാവും. ചില അമ്മമാരുടെയൊക്കെ കാര്യങ്ങൾ വളരെ കഷ്ടമാണ്. അവർ ഭയങ്കര ഹാർഡ് വർക്ക് ചെയ്ത് വളരെ ടയേർഡായിട്ടൊക്കെ ആയിരിക്കും അവർ ആ പ്രഗ്നൻസി ടൈം കടന്നു പോയിട്ടുണ്ടാകുക. അതുപോലെ തന്നെ അവർക്ക് ഒരുപാട് ഇമോഷണലി ഡാമേജ് ആകുന്ന കുറേ സംഭവങ്ങളൊക്കെ അവരുടെ ആ സമയത്ത് ലൈഫിൽ ഉണ്ടായിട്ടുണ്ടെങ്കിൽ ആ ഇമോഷൻസ് ഒക്കെ പലതരം ഹോർമോണുകൾ അവരുടെ ശരീരത്തിൽ ഉണ്ടാക്കുന്നുണ്ട്. ആ ഹോർമോണുകൾ എന്തിനെ ബാധിക്കുന്നു? ഈ കുട്ടിയുടെ തലച്ചോറ് രൂപപ്പെടുന്ന സമയത്ത് ബാധിക്കുകയാണ്. സ്ഥിരമായിട്ട് ഇപ്പോൾ എളുപ്പത്തിൽ നമുക്ക് മനസ്സിലാകാൻ വേണ്ടി പറയുകയാണെങ്കിൽ, ഇപ്പോൾ സ്ഥിരമായിട്ട് ദാരിദ്ര്യം അനുഭവിക്കുന്ന ഒരു വീട്ടിലൊരു കുഞ്ഞ് ജനിച്ചു കഴിഞ്ഞാൽ ആ അമ്മ കുറേ കഷ്ടപ്പാടും ദാരിദ്ര്യത്തിൻ്റെയൊക്കെ വേദനകളൊക്കെ ഇങ്ങനെ അനുഭവിക്കുകയാണെങ്കിൽ, ഒരുപാട് കടം വാങ്ങുന്നു, ലോൺ എടുക്കുന്നു, പലിശക്കെടുക്കുന്നു, അങ്ങനെയൊക്കെയാണെങ്കിൽ ആ അമ്മയിലുണ്ടാകുന്ന ഹോർമോണുകൾ വളരെ നെഗറ്റീവായിട്ടുള്ള ഒരു ഹോർമോണായിരിക്കും. ആ ഒരു ടെൻഡൻസി അല്ലെങ്കിൽ ആ ഒരു ഹോർമോണിലൂടെ തന്നെയാണ് ഈ കുഞ്ഞിലൂടെയും കടന്നു പോകുന്നത്. അപ്പോൾ കുഞ്ഞിൻ്റെ തലച്ചോറിലെ ന്യൂറൽ പാത്തുകളെല്ലാം അങ്ങനെയാണ് രൂപീകൃതമാകുന്നത്. അപ്പോൾ ഈ കുഞ്ഞ് ജനിച്ച് അവൻ സ്വന്തമായിട്ട് ജീവിക്കേണ്ട കാലഘട്ടം എത്തുമ്പോൾ തന്നെ അവൻ എന്ത് ചെയ്യുന്നു? അവന് പൈസയ്ക്ക് ആവശ്യം വന്നു കഴിഞ്ഞാൽ കടം വാങ്ങുക, അല്ലെങ്കിൽ പലിശക്കെടുക്കുക, ലോൺ എടുക്കുക, അങ്ങനെയുള്ള ഒരു മെൻറ്റാലിറ്റി അവൻ ഓട്ടോമാറ്റിക്കലി വരികയാണ്. കൂടുതൽ പണം ഏൺ ചെയ്യുന്ന ഒരു മൈൻഡ് സെറ്റ് അവനിലേക്ക് വരുന്നില്ല. അതിനുള്ള വഴികൾ അവൻ്റെ ബ്രെയിൻ അവന് കാണിച്ചു കൊടുക്കില്ല. കാരണം അവൻ ജന്മനാ തന്നെ അവൻ സ്വീകരിച്ച വഴി ഇങ്ങനെയാണ്. അപ്പം അവൻ അങ്ങനെ തന്നെ അവൻ്റെ ലൈഫ് പോകും. എന്നാൽ ചില കുട്ടികൾ കാണാം, വളരെ കുട്ടിയായിരിക്കുമ്പോൾ തന്നെ പണം ഏൺ ചെയ്യാനായിട്ട് തുടങ്ങും. അവർ വളരെ സക്സസ് ആവും, അല്ലെങ്കിൽ വളരെ ഫേമസ് ആകും. കുട്ടിയായിരിക്കുന്ന കാലത്ത് തന്നെ ഭയങ്കര ഫേമസ്. അപ്പം നമ്മൾ പറയും, ഇവൻ്റെയൊക്കെ ബ്രെയിൻ ഇത് എന്താണ്, അല്ലെങ്കിൽ ഇവൻ്റെ തല എന്താണ്, ഇവൻ്റെ തലയിലെ വര എന്താണ്, എന്തുമാതിരി കുഞ്ഞാണ്, ഇങ്ങനെയൊക്കെ നമ്മൾ ചോദിക്കും. ഇതൊക്കെ ജന്മം കൊണ്ട് അവർ ആർജിച്ചെടുക്കുന്ന ഒരു ന്യൂറൽ പാത്തുകളാണ്. ഇപ്പോൾ പലരുടെയും ഒരു സംശയം ഉണ്ടാവും, ഞങ്ങളൊക്കെ ജന്മം കൊണ്ട് അങ്ങനെ കുറേ കഷ്ടതയിൽ കടന്നു വന്ന ആൾക്കാർ, അപ്പം ഞങ്ങളുടെ ന്യൂറൽ പാത്തൊക്കെ അങ്ങനെ ആയിപ്പോയി, ഞങ്ങളിനി എന്ത് ചെയ്യും എന്നുള്ളത്. തീർച്ചയായിട്ടും ന്യൂറൽ പാത്തുകൾ നമുക്ക് മാറ്റാൻ പറ്റും. അതായത് നമ്മളുടെ ബ്രെയിൻ ഒരു കാര്യത്തിനെ പഠിക്കണമെങ്കിൽ 21 ദിവസം എടുക്കും അത് അതിൻ്റെ സ്വഭാവമാക്കി മാറ്റണമെങ്കിൽ. നിങ്ങളിപ്പം ഏതെങ്കിലും ലഹരി ഉപയോഗിക്കുന്ന വ്യക്തികളാണെങ്കിൽ, ഇപ്പോൾ പുകവലിയോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ദുശീലം നിങ്ങൾക്കുണ്ടെങ്കിൽ പോലും നിങ്ങൾ ഒറ്റ ദിവസം കൊണ്ട് അത് നിങ്ങൾക്ക് ദുശീലമായിട്ട് മാറുന്നില്ല. പല ആവർത്തി നിങ്ങളത് ചെയ്ത് ചെയ്ത് ഇത് നിങ്ങൾക്ക് ആവശ്യമുള്ള കാര്യമാണ് എന്ന് നിങ്ങളുടെ തലച്ചോറ് തിരിച്ചറിഞ്ഞതിന് ശേഷം തലച്ചോറ് അതിനെ നിങ്ങളുടെ സ്വഭാവമായിട്ട് റെക്കോർഡ് ചെയ്യുകയാണ്. നമ്മളൊരു കമ്പ്യൂട്ടറിൻ്റെ ഉള്ളിൽ അതിൻ്റെ മെമ്മറിയിൽ ഒരു കാര്യം, അതിൻ്റെ ഹാർഡ് ഡിസ്കിൽ ഒരു കാര്യം സേവ് ചെയ്യുന്നത് പോലെ തന്നെയാണ് നമ്മൾ സ്ഥിരമായിട്ട് ചെയ്യുന്ന ഒരു കാര്യത്തിനെ നമ്മളുടെ തലച്ചോറ് സേവ് ചെയ്യുകയാണ്. ഇത് പ്രധാനപ്പെട്ട ഒരു കാര്യമാണെന്നുള്ള നിലയിൽ നമ്മളുടെ ഇമ്പോർട്ടൻറ്റ് മാറ്ററായിട്ടത് സേവ് ചെയ്യപ്പെടുന്നു. പിന്നീട് ആ രീതിയിലായിരിക്കും നമ്മുടെ ലൈഫ് മുന്നോട്ട് പോകുന്നത്. അപ്പം നമുക്ക് ഈ നെഗറ്റീവായിട്ടുള്ള ഒരു കാര്യം നമ്മുടെ ലൈഫിലുണ്ട്, അതിപ്പോൾ ഒരു ദുശീലമായിക്കോട്ടെ, അതല്ലെങ്കിൽ നമുക്ക് ദാരിദ്ര്യമായിക്കോട്ടെ, അത് നമുക്ക് നമ്മുടെ ലൈഫിൽ നിന്ന് മാറണമെങ്കിൽ അതിന് എഗെയിൻസ്റ്റ് ആയിട്ടുള്ള അല്ലെങ്കിൽ നമുക്ക് ആവശ്യമായിട്ടുള്ള ഒരു കാര്യത്തിന് നമ്മുടെ ബ്രെയിനിന് നമ്മൾ പഠിപ്പിച്ചു കൊടുക്കുക. അത് നമ്മൾ എഴുതി പഠിപ്പിക്കുക. ഇപ്പോൾ സമ്പത്താണെങ്കിൽ സമ്പത്ത് വന്നു കഴിഞ്ഞാലുള്ള ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് സ്ഥിരമായിട്ട് നിങ്ങൾ എഴുതുക. നിങ്ങൾ നോട്ട്ബുക്കിൽ എഴുതുക, ഒരു ബുക്കും പേനയും മേടിച്ചിട്ട് അതിനകത്ത് നല്ല കാര്യങ്ങൾ എഴുതുക. ഇത് 21 ദിവസവും നിങ്ങൾ വായിക്കുക. പണ്ട് സ്കൂളിൽ പോകുന്ന സമയത്തൊക്കെ പുലർച്ചെ എണീറ്റിരുന്ന് പഠിക്കണമെന്ന് പറയും. കാരണം ആ സമയത്ത് ബുദ്ധി ഉറയ്ക്കുന്ന സമയമാണ്. ആ സമയത്ത് പഠിച്ചു കഴിഞ്ഞാൽ പെട്ടെന്ന് നമ്മുടെ നെറുകിൽ കയറും എന്ന് പറയുക. അതായത് നമ്മുടെ ബോധമനസ്സിൻ്റെ സബ് കോൺഷ്യസ് മൈൻഡിൻ്റെ ശ്രദ്ധ കിട്ടുന്ന സമയമാണ് പുലർച്ചെ സമയം. അപ്പോൾ ആ സമയത്തൊക്കെ നമ്മൾ പഠിക്കുമ്പോൾ വെളുപ്പിനെണീറ്റ് പഠിക്കാനൊക്കെ പറയുന്നത്, ബ്രഹ്മമുഹൂർത്തത്തിൽ എണീക്കണം എന്നൊക്കെ പറയും. അപ്പം ഇതേപോലെ നിങ്ങൾ എന്ത് ചെയ്യണം, ആ ഒരു സമയത്തൊക്കെ എഴുന്നേറ്റിട്ട് നിങ്ങളിങ്ങനെ നിങ്ങൾക്ക് ആവശ്യമുള്ള പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളെ കഥ പോലെ എഴുതി കൊടുക്കുക. എന്തെങ്കിലും ദുശീലമുണ്ടെങ്കിൽ ആ ദുശീലത്തിന് ഓപ്പോസിറ്റായിട്ടുള്ള ഒരു നല്ല ശീലത്തിനെ നിങ്ങൾ എഴുതി പഠിക്കുക. അതങ്ങനെ എഴുതി എഴുതി വെക്കുമ്പോൾ ഓട്ടോമാറ്റിക്കലി നമ്മളുടെ ബ്രെയിൻ അതിനെ പഠിച്ചു കഴിയും. ഒരു 21 ദിവസമൊക്കെ അത് ആവർത്തിക്കുമ്പോൾ ഒരു കഥ നമ്മുടെ ബ്രെയിൻ പഠിക്കുകയും ആ കഥ നമ്മുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കാനായിട്ട് ബ്രെയിൻ ശ്രമിക്കുകയും ചെയ്യുന്നു. ഇതിനെ നമ്മൾ ഈ ബ്രെയിനിൻ്റെ ഈ സ്വഭാവത്തിനെ നമ്മൾ ബുദ്ധിപരമായിട്ട് ഉപയോഗിക്കുന്നു. അതാണ് ആകർഷണ നിയമം ഉപയോഗിച്ച് ചെയ്യുന്നത്. നമുക്ക് ആഗ്രഹങ്ങളെല്ലാം സാധിക്കാമെന്ന് നമ്മൾ പല സ്ഥലത്തും കേട്ടിട്ടുണ്ട്. നിങ്ങളുടെ ആവശ്യങ്ങളൊക്കെ പെട്ടെന്ന് നടക്കുമെന്ന് കേട്ടിട്ടുണ്ട്. ഇതൊക്കെ സംഭവിക്കുന്നത് ഒരു അത്ഭുത വിദ്യയായിട്ടല്ല, ഒരു നമ്മൾ ഈ ലോ ഓഫ് അട്രാക്ഷൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഉള്ളിൽ നടക്കുന്ന ടെക്നോളജീനെ നമ്മൾ ഉപയോഗിക്കുകയാണ് ചെയ്യുന്നത്. മനസ്സിലാകുന്നുണ്ടോ? ആ ഒരു ടെക്നോളജി എന്ന് പറയുന്നത് ഇതാണ്. നിങ്ങൾക്ക് നിരന്തരം ഒരു കാര്യത്തെപ്പറ്റി നിങ്ങൾ ചിന്തിച്ചു കഴിഞ്ഞാൽ അത് പിന്നീട് നിങ്ങളുടെ ശീലമായിട്ട് നിങ്ങളുടെ സ്വഭാവമായിട്ട് മാറും. നിങ്ങൾ സദാസമയം ദാരിദ്ര്യത്തെപ്പറ്റി ചിന്തിക്കുകയാണ്, സദാസമയം കഷ്ടതയെപ്പറ്റി ചിന്തിക്കുകയാണ്, കാരണം നിങ്ങൾ അനുഭവിക്കുന്നതാണ്. അപ്പം എങ്ങനെ ഇതിൽ നിന്ന് കരകയറുമെന്ന് ചിന്തിക്കും തോറും അത് നിങ്ങളുടെ ശീലമായി മാറുന്നു, അത് നിങ്ങളുടെ സ്വഭാവമായിട്ട് മാറുന്നു, അത് നിങ്ങളുടെ ഹാബിറ്റായിട്ട് ബ്രെയിൻ സേവ് ചെയ്യുന്നു. ഒരിക്കലും ബ്രെയിൻ നിങ്ങൾക്ക് ഒരു സൊല്യൂഷനെ തരില്ല. നിങ്ങൾ ചിന്തിക്കുന്നത്, അതായത് നിങ്ങളിപ്പോൾ ദാരിദ്ര്യത്തിലാണ്, നിങ്ങളിപ്പോൾ കഷ്ടതയിലാണ്, നിങ്ങൾ പ്രശ്നങ്ങളിലാണ് എങ്കിൽ ഇതിനെ മാറ്റി ഒരു നല്ല ജീവിതം കൊടുത്തേക്കാം, അല്ലെങ്കിൽ നല്ല രീതിയിലേക്ക് ഇവരെ മുന്നോട്ട് കൊണ്ടുപോയിക്കോളാം എന്ന് നിങ്ങളുടെ ബ്രെയിൻ ഒരിക്കലും ചെയ്യില്ല. നിങ്ങൾ ചിന്തിക്കുന്ന അതേ കാര്യമാണ് ബ്രെയിൻ നിങ്ങൾക്ക് വേണ്ടി ചെയ്യുള്ളൂ. ശരിയേത് തെറ്റേത് എന്ന് തരം തിരിച്ച് നിങ്ങൾക്ക് തരാനായിട്ട് നിങ്ങളുടെ ബ്രെയിൻ ഒരിക്കലും മെനക്കെടില്ല. അതുപോലെ സങ്കടമുള്ള കാര്യം ഇതാണ്, സന്തോഷമുള്ള കാര്യമാണ്. സങ്കടമുള്ള കാര്യം മോശമാണ്, അത് നമുക്ക് വേണ്ട. സന്തോഷമുള്ള കാര്യമാണ് നല്ലത്, അത് നമുക്ക് എടുക്കാം. ഇങ്ങനെ വേർതിരിച്ച് ഫിൽട്ടർ ചെയ്ത് നിങ്ങൾക്ക് ജീവിതത്തെ തരാനും നിങ്ങളുടെ ബ്രെയിനിന് സാധിക്കില്ല. നിങ്ങൾ എന്ത് പറയുന്നോ അത് തരാൻ നിങ്ങളുടെ ബ്രെയിനിന് സാധിക്കും. അപ്പം എന്ത് വേണം? നിങ്ങൾ ബ്രെയിനിനോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നത് നല്ല കാര്യങ്ങളായിരിക്കണം. എങ്ങനെയാണ് ബ്രെയിനിനോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നത്?
നിങ്ങൾ ബ്രെയിനിനോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനായിട്ട് എഴുതി പഠിക്കുക, എഴുതി വെക്കുക, കഥ പോലെ എഴുതുക, വായിക്കുക. നിങ്ങളൊരു സിനിമ ഒരു തവണ കണ്ടു കഴിഞ്ഞാൽ അത് ബൈ ഹാർട്ടാവും, നിങ്ങളുടെ ബ്രെയിൻ പഠിക്കും. അതിലത്തെ പല കാര്യങ്ങളും നിങ്ങളുടെ ബ്രെയിൻ അനുകരിക്കാനായിട്ട് ശ്രമിക്കും. കാരണം ബ്രെയിൻ അത് പഠിച്ചു, അതാണ്. അപ്പം അതുപോലെ തന്നെ നിങ്ങൾ എന്ത് ചെയ്യണം, ഈ ആവശ്യമുള്ള കാര്യങ്ങളെ എഴുതി ഒരു കഥയുണ്ടാക്കുക. നിങ്ങൾ നിങ്ങളെക്കുറിച്ചൊരു കഥയുണ്ടാക്കുക. ഒരിക്കലും സംഭവിച്ചിട്ടില്ലാത്തതായിരിക്കും, പക്ഷെ നിങ്ങൾക്കത് ഇഷ്ടമാണ്. നിങ്ങൾ ആഗ്രഹിക്കുന്ന ജീവിതം ഒരു സിനിമയുടെ കഥ പോലെ, ഒരു തിരക്കഥ പോലെ നിങ്ങൾ എഴുതിയുണ്ടാക്കുക. ഇത് വായിക്കുക. നിങ്ങളുടെ ലൈഫിൽ എന്ത് സംഭവിക്കണം എന്നതിനെ പറ്റി നിങ്ങൾ സ്ക്രിപ്റ്റ് തയ്യാറാക്കുക. ഈ സ്ക്രിപ്റ്റിനെ നിങ്ങൾ ദിനം ദിനം വായിക്കുക. സാധിക്കുമെങ്കിൽ നിങ്ങൾ ഉറങ്ങാൻ പോകുന്നതിന് തൊട്ട് മുൻപ് വായിക്കുക, അല്ലെങ്കിൽ നിങ്ങൾ ഉണർന്ന ഉടനെ വായിക്കുക. ഇതിങ്ങനെ വായിച്ച് വായിച്ച് നിത്യേന വായിച്ചാൽ നിങ്ങളുടെ ബ്രെയിൻ ഈ കഥ നിങ്ങളുടെ ജീവിതത്തിൽ നടത്തി തരാനായിട്ടുള്ള ആക്ഷനുകൾ എടുത്തു തുടങ്ങും എന്നുള്ളതാണ്. നിങ്ങൾക്ക് പോലും അറിയില്ല, ഈ ലോകത്തിലെ ഏറ്റവും ശക്തമായത് നിങ്ങളുടെ സബ് കോൺഷ്യസ് മൈൻഡാണ്. ഓരോ മനുഷ്യനും അതിനെ എങ്ങനെ ആക്ടിവേറ്റ് ചെയ്യുന്നു അതുപോലെയാണ് അവൻ്റെ വിജയം. സബ് കോൺഷ്യസ് മൈൻഡിൻ്റെ ശക്തി മനസ്സിലാക്കി അതിനെ ട്രെയിൻ ചെയ്തെടുത്തവരെല്ലാം നമ്മുടെ മുന്നിൽ ഇന്ന് അറിയപ്പെടുന്ന വലിയ നിലയിലുള്ള സക്സസ് ആയിട്ടുള്ള മനുഷ്യന്മാരായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. എന്നാൽ ഇതിനെ മനസ്സിലാക്കാതെ, ഇതിൻ്റെ ശക്തി അറിയാതെ നിരാശയിലൂടെ ജീവിക്കുന്ന മനുഷ്യരൊക്കെ ഒരു സ്റ്റെപ്പ് പോലും മുന്നോട്ട് വെക്കാൻ കഴിയാതെ നമ്മുടെ കൺമുന്നിൽ തന്നെയുണ്ട്. നമുക്ക് ആ തകർന്നടിഞ്ഞ, മെനക്കെടാൻ കഴിയാത്ത, അല്ലെങ്കിൽ സ്വന്തം സബ് കോൺഷ്യസ് മൈൻഡിനെ വിശ്വസിക്കാതെ നിലനിന്ന് പോകുന്ന ആ ഒരു ഭൂരിഭാഗം ജനങ്ങളുടെ ഇടയിൽ ജീവിക്കണോ, അതോ സബ് കോൺഷ്യസ് മൈൻഡിൻ്റെ അതിശക്തമായ ശക്തിയെ തിരിച്ചറിഞ്ഞ് അതിനെ ട്രെയിൻ കൊടുത്ത് സ്വന്തം ഇഷ്ടത്തിന് സ്വന്തം വരുതിയിലാക്കിയിട്ട് അതിനെ ഉപയോഗിച്ച് വലിയ വിജയങ്ങൾ നേടിയ ആ സക്സസ് ആയിട്ടുള്ള വളരെ ചുരുങ്ങിയ ആളുകളുടെ ലിസ്റ്റിലേക്ക് മാറണോ എന്നുള്ളത് നിങ്ങൾ തീരുമാനിക്കണം. തീർച്ചയായിട്ടും നിങ്ങളുടെ സബ് കോൺഷ്യസ് മൈൻഡിൻ്റെ ശക്തി നിങ്ങളെ ഏറ്റവും വലിയവനാക്കും. എത്ര പെട്ടെന്ന് നിങ്ങൾക്കതിനെ ഉണർത്താൻ പറ്റുന്നോ, എത്ര ശ്രമത്തിലും നിങ്ങൾക്കതിനെ ഉണർത്താൻ പറ്റുന്നോ, അത്രയും പെട്ടെന്ന് അതിന് ട്രെയിനിങ് കൊടുത്ത് അതിനെ ഉണർത്തുക. അതിനെ ഉണർത്തി കഴിഞ്ഞാൽ നിങ്ങളുടെ ലൈഫിൽ നിങ്ങളുടെ ഒരു അടിമയെ പോലെ നിങ്ങളുടെ ബ്രെയിൻ പ്രവർത്തിക്കും. നിങ്ങൾ ഞൊടിക്കുന്നത് നിങ്ങളുടെ കൺമുന്നിലെത്തുന്നത് നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കും. കാരണം ഈ ലോകത്തിലെ ഏറ്റവും ശക്തമായത് സബ് കോൺഷ്യസ് മൈൻഡാണ്. സബ് കോൺഷ്യസ് മൈൻഡിൻ്റെ പവർ എന്ന് പറയുന്നത് നമ്മൾ ഈ പറയുന്ന അതീന്ദ്രിയ ജ്ഞാനമെന്നോ അല്ലെങ്കിൽ നമ്മളെ ഇന്ദ്രിയങ്ങൾക്ക് വിശ്വസിക്കാൻ കഴിയുന്നതിനേക്കാൾ അപ്പുറത്തെന്നോ അങ്ങനെ എന്തും പറയാം. അത്രയും പവറായിട്ടുള്ള ഒരു കാര്യമാണ്. ഇതിന് ഒരുപാട് എക്സ്പീരിയൻസുകളുണ്ട്, അല്ലെങ്കിൽ ഒരുപാട് തെളിവുകളുണ്ട്. നമ്മളെ ഈ ഒരു വീഡിയോയിലെ സമയം വളരെ പരിമിതമായതുകൊണ്ട് ആളുകളിങ്ങനെ കണ്ട് ബോറടിച്ച് പോകണ്ട എന്ന് കരുതിയിട്ട് ഈ ഒരു വീഡിയോയിൽ ഞാൻ ഇത്രയും പറഞ്ഞ് നിർത്തുകയാണ്. സബ് കോൺഷ്യസ് മൈൻഡിൻ്റെ ശക്തിയെക്കുറിച്ച് കൂടുതൽ അറിയണമെങ്കിൽ, നിങ്ങൾക്ക് വിദഗ്ധമായ പരിശീലനത്തിന് സഹായം ആവശ്യമാണെങ്കിൽ തീർച്ചയായിട്ടും എന്നെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. ഞാൻ ഈ വീഡിയോടൊപ്പം എൻ്റെ വാട്സാപ്പ് ലിങ്കും എൻ്റെ കോൺടാക്റ്റ് നമ്പറും വെക്കുന്നുണ്ട്. നിങ്ങൾക്ക് കൂടുതൽ വിവരങ്ങൾ അറിയാനായിട്ട് എന്നെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. ഇതിൻ്റെ ശക്തി പരീക്ഷിച്ചറിഞ്ഞ ആളുകളുടെ ജീവിതവും അവരുടെ മാറ്റങ്ങളും തെളിവ് സഹിതം നിങ്ങൾക്ക് കാണാനും, അതുപോലെ തന്നെ വിശദമായിട്ടുള്ള അല്ലെങ്കിൽ വിദഗ്ധമായിട്ടുള്ള ഒരു പരിശീലനത്തിലൂടെ നിങ്ങൾക്കും ഈ അസാധാരണമായിട്ടുള്ള വിജയത്തിലേക്ക്, ശക്തിയിലേക്ക് മാറാം. സന്തോഷമായിട്ട് ജീവിക്കാം, വിജയിയായിട്ട് ജീവിക്കാം. നിങ്ങളങ്ങനെ ജീവിതത്തിന്റെ എല്ലാ സൗഭാഗ്യങ്ങളും നിങ്ങൾക്ക് അനുഭവിക്കാനായിട്ട് സാധിക്കും. കൂടുതൽ വിവരങ്ങൾക്ക് കോൺടാക്ട് ചെയ്യുക. Thank you, thank you so much.